നമ്മളെങ്ങടാ പോണേ? എങ്ങടാ പോണേ നമ്മളെ? ഏ
ടൂറ്.
എങ്ങോട്ട്?
വാച്ചിന് കണ്ണെടുക്കണോ?
ആ കന്നഡ വണ്ടിയിലുണ്ടോ? വണ്ടിയില്ല, ഉള്ളിലെടുക്ക്.
പൊളിച്ചു.
ഏ അതിന് പോണില്ലല്ലോ, പോണില്ലല്ലോ. ആ നിൽക്കേ, പോണില്ലേ? പോണില്ല.
ഈ പെരുന്നാളിന് ജസ്റ്റ് ഒരു ഔട്ട് പോയത് കൊടൈക്കനാൽ ഊട്ടിയൊന്നുമല്ല കേട്ടോ, പാലക്കാട്ടേക്കാണ്. palakkad പോയിട്ട് ഒരു കിട്ടിലൻ സ്പോട്ടിൽ ഇതുപോലെ ഒരു കടലിന് സമാനമായ ഒരു സ്പോട്ട്, വേണമെങ്കിൽ പാലക്കാട്ടുകാരുടെ ബീച്ച് എന്നൊക്കെ പറയാൻ പറ്റുന്ന കവയിലേക്കാട്ടോ പോയത്. ജസ്റ്റ് കുക്ക് ചെയ്യുക, അതായത് ചിന്നമുട്ട ഉണ്ടല്ലോ, അതായത് കാടമുട്ട കുക്ക് ചെയ്യുക, അത് റോസ്റ്റ് ചെയ്യുക, നമ്മൾ വയനാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ റോസ്റ്റ് ചെയ്യുക, അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അവിടെയൊക്കെ ഒന്ന് വൈബൊക്കെ ആസ്വദിക്കുക എന്ന രീതിയിൽ കൂടുതൽ ഡ്രൈവൊന്നും ആവശ്യമില്ലാത്ത ഒരു ഒരു റൈഡാട്ടോ പ്ലാൻ ചെയ്തത്. അതായത് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ മാത്രം ദൂരെയാണ് ഈ കവ എന്നുള്ള എന്ന ഐലൻഡ്. അടുത്ത ഷോപ്പിൽ നിന്ന് കുറച്ച് ചിന്നമുട്ടയൊക്കെ മേടിച്ചിട്ടോ, എന്തിന് ടൂത്ത് പിക്കും ആ ഒരു പ്ലേറ്റ് വരെ മേടിച്ചിട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ റൈഡ് ആരംഭിച്ചു. പാലക്കാടെന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്ന ഇത്തരം കൊറ്റികളൊക്കെ കണ്ടോ, ഒരുപാട് കൊറ്റികളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു ഫീൽ ഗുഡായിട്ടോ ഫീൽ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ MALAMPUZHAയിലേക്ക് പോവാണ്. കവ എന്ന് പറയുന്ന സ്പോട്ട് വരുന്നത് ജസ്റ്റ് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്. പക്ഷേ ആരും അങ്ങോട്ട് എത്തിപ്പെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. കൊടും കാടാട്ടോ. ഈ ഒരു സഞ്ചാരപാത എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഏകദേശം നമ്മളുടെ ഈ ബന്ദിപ്പൂര് അല്ലെങ്കിൽ ഈ വനമേഖലയിലൂടെയൊക്കെ യാത്ര ചെയ്യില്ലേ, അതായത് മസിനഗുഡിയിലൂടെയൊക്കെ പോകുന്ന ഒരു വേനൽക്കാലത്ത് മസിനഗുഡിയിലൂടെ പോകുന്ന രീതിയിലുള്ള ഒരു സഞ്ചാരപാതയായിട്ട് ഇത്. അപ്പോൾ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും ഇതിൽ ഒരു പ്രശ്നം കൂടിയുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന സ്ഥലത്തിന് ഈ ഒരു വിഷ്വൽ നോക്കിയേക്ക്, കറക്റ്റ് നമ്മൾ മൈസൂർ പോകുന്ന രീതിയിലുള്ള ആ ഒരു റോഡല്ലേ, നമ്മൾ ബന്ദിപ്പൂർ വനമേഖല പോലുള്ള റോഡ്. പാലക്കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണെന്ന് ഓർക്കണം കേട്ടോ. palakkad നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ കഞ്ചിക്കോട് നിന്ന് ഇങ്ങോട്ടുള്ളൂ. അങ്ങനെ ഈ ഒരു യാത്രയൊക്കെ ആസ്വദിച്ച് നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു അടിപൊളി ഐലൻഡിലേക്കാട്ടോ. ഈ കവയിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സൺസെറ്റ് ആട്ടോ. ഈവനിങ് ടൈം ഇവിടെ വേണം, ഒരു രക്ഷയില്ല. പക്ഷേ ഈ ഒരു കാറ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ. അത് എങ്ങനെയെന്ന് അറിയാം, നമ്മളൊരു ബീച്ചിലൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കടൽക്കാറ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പാലക്കാടിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചൂട് കാറ്റാണെങ്കിൽ ഇവിടെ ഇങ്ങനെ തണുത്ത കാറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. കുക്കിംഗ് എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായി മാറി. കാരണം ഈ ഒരു ഗ്യാസ് കത്താത്തൊരു പ്രശ്നം, കത്തിയാൽ തന്നെ ചൂടെടുക്കാത്തൊരു പ്രശ്നം. കട്ടൻ ചായ വെക്കാനുള്ള ഏലക്ക വരെ കൊടുന്നിരുന്നു കേട്ടോ. എന്നിരുന്നാലും ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കാറൊക്കെ ഇങ്ങനെ ക്രോസാക്കി നിർത്തി കേട്ടോ, ഈ കാറ്റിനെ അതിജീവിക്കാനായിട്ട്. അതിനുശേഷം കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കടന്നു. സമയം ഏകദേശം ഒരു ആറ് ആറര മണിയായി കേട്ടോ. കാരണം അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു മെയിൻ റോട്ടിൽ. ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി നോക്കുമ്പോൾ സമയം ഇങ്ങനെ ഇരുട്ടായി. കുട്ടികൾ ഭയങ്കര ഹാപ്പിയാണെന്നുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളൊരു യാത്രയൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ ഹാപ്പിനെസ്സിന് നല്ല പ്രാധാന്യം നൽകുന്ന ആളാട്ടോ ഞാൻ. അതായത് അവർ ഹാപ്പിയാണെങ്കിൽ തന്നെ നമ്മളും ഹാപ്പി ആയിരിക്കും. ആ ഒരു ട്രിപ്പും ഒരു ഓവറോൾ ഒരു ഹാപ്പി ആയിട്ട് നമുക്ക് പ്രഖ്യാപിക്കാനും കഴിയും അല്ലേ. കാരണം പല ട്രിപ്പുകളും പൊളിഞ്ഞു പോയത് ഇത്തരം കുട്ടികളുടെ കരച്ചിൽ കാരണം മറ്റൊക്കെ ആയിരിക്കും, പ്രത്യേകിച്ച് ഈ ഫാമിലി ട്രിപ്പൊക്കെ. എന്തായാലും എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് കുക്കിംഗ് തുടരണം കേട്ടോ. ടീത്ത് പിക്ക് അതുപോലെ ആ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. ഉമ്മാക്ക് എന്ത് തരുമോ, രാത്രിയായിട്ടും ഈ ഒരു മുട്ട ആവാത്ത രീതിയിൽ നേരെ കാറിൽ കയറിയിരുന്നിരുന്നു. എന്നിരുന്നാലും എങ്ങനെയൊക്കെയോ മുട്ടയൊക്കെ പുഴുങ്ങി എടുത്തു കേട്ടോ. ദേ ഇനി റോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിരിക്കും. കാരണം സമയം ഇപ്പോൾ ഏഴര മണിയായി, അത്യാവശ്യം ഇരുട്ടുമായിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറയാം കേട്ടോ. ഈ കവ ഐലൻഡ് എന്ന് പറയുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ അല്ല എന്നുള്ളതാണ് വാസ്തവം. അറിയാൻ കഴിഞ്ഞതും അത് തന്നെയാണ്. ഇങ്ങോട്ട് വാഹനം ഇറക്കുന്നതൊക്കെ ഇല്ലീഗലാണ്. പക്ഷേ ഗണ്യമായ രീതിയിൽ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും പോലീസൊക്കെ വന്ന് ചാർജ് ചെയ്യാറോ അല്ലെങ്കിൽ പുറത്തേക്ക് കടക്കാൻ പറയാറൊക്കെ ഉണ്ട്. ശരിക്ക് മഴക്കാലമല്ലാത്ത ഏകദേശം ഏഴ് എട്ട് മാസം ഈ ഒരു ഏരിയ ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. നല്ല കാറ്റും ആസ്വാദ്യകരമായ കാറ്റും ഒരു കടൽക്കാറ്റിന് സമാനമായി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനത്തെയൊക്കെ നല്ലൊരു ഏരിയയാണ്. ഇവിടത്തേക്കൊക്കെ ശരിക്ക് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ഒരു ഇരുന്നൂറ് രൂപയോ അല്ലെങ്കിൽ ഒരു ഒരു മുന്നൂറ് രൂപയോ നൂറ് രൂപയോ ഒരു പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് വണ്ടികളൊക്കെ ഇങ്ങോട്ട് കടത്തി ഇവിടെ ഇങ്ങനെ കുക്കൗട്ടൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സർക്കാരിന് അത് നല്ലൊരു ഇൻകം ആവുകയും ചെയ്യും. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ ജനങ്ങൾക്ക് അതൊരു എൻ്റർടൈൻ ചെയ്യാനുള്ള ഒരു സ്പോട്ടായി മാറുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ വീട്ടിൽ നിന്ന് വേസ്റ്റ് ബാസ്ക്കറ്റ് വരെ എടുത്തിട്ടാണ് വന്നുള്ളത്. നമ്മൾ ഈ നിന്ന അതിൽ നമ്മൾ ക്യാമ്പ് ചെയ്ത സ്ഥലം വളരെ രീതിയിൽ വൃത്തിയാക്കി അതിനുശേഷം മുഴുവൻ സാധനങ്ങളും കാറിലേക്ക് കയറ്റിയിട്ടാണ് ഞാൻ അവിടുന്ന് തിരിച്ചു പോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Till then bye.